Hello, Grape Mediasലേക്ക് സ്വാഗതം. ഒരു കാര്യം ഉറപ്പായി, mammootty നാഷണൽ അവാർഡ് ഫൈനലിലെത്തി, ഒപ്പം ഋഷഭ് ഷെട്ടിയുമാണ് എന്നുള്ളത്. SD മൂവീസിൽ നിന്ന് തുടങ്ങിയ ഈ ഒരു വാർത്ത ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായ കാര്യങ്ങൾ നമുക്കറിയാം. എന്താണേലും ഇന്നലെ അത് ഒഫീഷ്യലായിട്ട് കൺഫേം ആവുകയാണ്. വേറെ എങ്ങുമല്ല, നാഷണൽ അവാർഡിൻ്റെ ചാനലിൽ അല്ലെങ്കിൽ സൈറ്റിലൂടെ തന്നെയാണ് national award 2024 film awards എന്നുള്ള അതിനകത്തിലൂടെ പറയുന്നു. ഓഗസ്റ്റ് 7-ാം തീയതി വന്നിരിക്കുന്ന വാർത്തയാണ്. Mammootty and Rishab Shetty in final round front runners in for the National Film Award for best actor 2024 എന്നുള്ളതാണ്. എന്താണേലും ഒരു കാര്യം വീണ്ടും ഇവിടെ ഉറപ്പിക്കുകയാണ്, മമ്മൂട്ടിക്ക് തന്നെയാണ് ഈ വർഷത്തെ നാഷണൽ അവാർഡ്. അറിയാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, ഋഷഭ് ഷെട്ടി കൂടെ ഇത് പങ്കുചേരുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള മത്സരമാണ്. രണ്ട് സിനിമകളാണ് മമ്മൂട്ടിയുടേതായി വരുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ഓരോ മലയാളികളും ഓരോ മലയാളി യൂട്യൂബേഴ്സും പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. മമ്മൂട്ടിയുടെ രണ്ട് സിനിമകളാണ്. ഒന്ന് കൊമേഴ്ഷ്യൽ ചൊവ്വയുള്ള നമുക്ക് റോഷാക്കും, രണ്ട് നൻപകൽ നേരത്തെ മയക്കവുമാണ്. അതായത് നൻപകൽ നേരത്തെ മയക്കത്തിനോട് മുട്ടാൻ വേറെ ഒരു സിനിമയും ഇല്ല എന്നുള്ളത് അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റുള്ള അല്ലെങ്കിൽ മറ്റ് mammootty സിനിമയുമായിട്ട് തന്നെ താരതമ്യം ചെയ്യാൻ വേറെ ഒരു സിനിമയും ഇല്ല എന്നറിയാം. പക്ഷേ കാന്താര ഒന്നിന് മുകളിൽ നിൽക്കുന്ന സിനിമയായി തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ മലയാളത്തിൽ എത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതിലെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് ഋഷഭ് ഷെട്ടിയെ നമുക്ക് പ്രിയങ്കരനാക്കുന്നത്. ആദ്യമായി നമ്മൾ കാണുന്ന നടനാണെങ്കിൽ പോലും അതിൽ നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. നമ്മൾ മലയാളികൾ നെഞ്ചോട് ചേർക്കുന്നു. അത് അതിനകത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മലയാളികൾ ഏറെ സപ്പോർട്ട് ചെയ്യുന്നു ഈ ഒരു ഫോറിൻ ആക്ടറെ എന്നാണ് പറയുന്നത്. അതായത് മലയാളത്തിന് പുറത്തുള്ള ഒരു ആക്ടറെ അത്രത്തോളം മലയാളികൾ സപ്പോർട്ട് ചെയ്യുന്നു. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ സപ്പോർട്ട് കൊടുക്കാത്തപ്പോൾ ഇവിടെ മമ്മൂട്ടിക്കുള്ള കുറവായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് വേറൊന്നുമല്ല, മമ്മൂട്ടിക്ക് ഒരുപാട് തവണ നാഷണൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. എന്താണേലും ഈ കുറി ജൂറി അംഗങ്ങൾക്ക് മമ്മൂട്ടിയെ തഴയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ 27 വർഷമായി മമ്മൂട്ടിയെ തഴഞ്ഞിരിക്കുന്നത് 10-15 പ്രാവശ്യമാണ് എന്നുള്ളതാണ്. ഇക്കുറി ഒരു കാരണവശാലും അവർക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. പലപ്പോഴായി അല്ലെങ്കിൽ 2009 നാഷണൽ അവാർഡ് മമ്മൂട്ടിക്കായിരുന്നു എന്നുള്ളത് ഉറപ്പിച്ചിട്ട് അമിതാഭ് ബച്ചനിലേക്ക് കൊടുത്തപ്പോൾ ഒരു ക്ഷമിക്കാം, സ്പെഷ്യൽ മെൻഷൻ അവാർഡ് മമ്മൂട്ടിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിന്നുള്ള ജൂറി അംഗം തന്നെ പറയുകയുണ്ടായി അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. കാരണം അത് അദ്ദേഹത്തെ കളിയാക്കുന്ന പോലെയാണ്. തീർച്ചയായും നമുക്കറിയാം 2009 പലേരി മാണിക്യത്തിലൂടെ നാലാമത് നാഷണൽ അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കേണ്ടതായിരുന്നു. പിന്നീട് നമുക്ക് ഏവർക്കും അറിയാവുന്ന തമിഴിലൂടെ വന്ന സിനിമ അതും മമ്മൂട്ടിക്ക് ലഭിക്കേണ്ടതായിരുന്നു, പേരൻപ് എന്ന സിനിമയിലൂടെ. അതിനൊന്നും യാതൊരു മാറ്റമില്ലെങ്കിൽ ഇക്കുറി എല്ലാവരും അല്ലെങ്കിൽ mammootty ആരാധകർ അല്ലെങ്കിൽ മലയാളികൾ ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, വീണ്ടും mammootty തഴയപ്പെടുമെന്നുള്ളതാണ്. 99% ജനങ്ങളും വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. വേറെ ഒന്നുമല്ല, അർഹതയുടെ കാര്യത്തിൽ 100% മമ്മൂട്ടിക്ക് തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ജൂറിയുടെ കളികളിലൂടെ അത് പുറത്താകാറുണ്ട് mammootty സ്ഥിരമായിട്ട്. എന്തിന് അമരത്തിൽ സൗന്ദര്യം കൂടിപ്പോയി എന്ന് പറഞ്ഞ കാര്യത്തോടെ തള്ളിക്കളഞ്ഞപ്പോൾ ഇത് തന്നെ പല മലയാളി നടന്മാർക്കും ഉണ്ടായ കാര്യം തന്നെയാണ്. എന്നാലും ഈ കുറി മമ്മൂട്ടിയെ തള്ളാൻ കഴിയില്ല, ഉറപ്പിക്കാം. അതുപോലെ പലരും പറയുന്നുണ്ട് മമ്മൂട്ടിയെ തഴഞ്ഞു എന്നുള്ള ഒരു കാര്യം. അവരുടെയൊക്കെ മനസ്സിൽ അങ്ങനെ ഒരു മോഹമുണ്ടെങ്കിൽ നാണമില്ലേ എന്ന് മാത്രമാണ് ചോദിക്കാനുള്ളത്. കാരണം മലയാളിയാകുമ്പോൾ മമ്മൂട്ടിയോ വേറെ ഏതെങ്കിലും നടനോ എന്നുള്ളതല്ല, ഒരു മലയാളിയാവുമ്പോൾ മലയാളത്തിലേക്ക് നാഷണൽ അവാർഡ് വരുമ്പോൾ അത് ഇരു കൈയും ചേർന്ന് നമ്മൾ കൂടെ നിൽക്കേണ്ടതല്ലേ. mammootty നന്നായിട്ട് അഭിനയിക്കാതെ അല്ല നാഷണൽ അവാർഡിന് പോയത് എന്നുള്ള ഒരു കാര്യം മറക്കരുത് എന്നുള്ളതാണ് ആ സുഹൃത്തുക്കളോട് പറയാനുള്ള. ഒന്ന് രണ്ട് പേർ അവർ വലിയ രീതിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വിട്ടിരിക്കുന്നതാണ് ആദ്യ റൗണ്ടിൽ അല്ലെങ്കിൽ അവസാന റൗണ്ടിൽ മമ്മൂട്ടിയെ തഴഞ്ഞു എന്നുള്ളത്. അത് തീർച്ചയായും പറയാം, അത് വളരെ മോശമാണ്. അതിപ്പോൾ മമ്മൂട്ടിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏത് നടനാണെങ്കിലും നാളെ അവർക്ക് നാഷണൽ അവാർഡ് വരുമ്പോൾ ബാക്കിയുള്ള മലയാളികൾ കൂടെ തന്നെ ഉണ്ടാകുമെന്നുള്ളത്. കാരണം ഞങ്ങൾ മലയാളികൾക്കൊന്നേ ഉള്ളൂ, അത് മലയാളത്തിലേക്ക് വരണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഋഷഭ് ഷെട്ടിക്കാണ് ലഭിക്കുന്നതെങ്കിൽ ഇരു കൈയും നീട്ടി നമ്മൾ സ്വീകരിക്കും അല്ലെങ്കിൽ സന്തോഷിക്കും. കാരണം അദ്ദേഹത്തിനും അത് ലഭിക്കാനുള്ള അർഹതയുള്ളതുകൊണ്ട്. അർഹതയില്ലാത്ത കൈകളിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമ്മൾ മലയാളികൾ അതിന് പിന്നിലേക്ക് അല്ലെങ്കിൽ അതിനോട് തിരിയാറുള്ളത്. എന്താണെങ്കിലും ഇവർ രണ്ടുപേരും യോഗ്യന്മാരാണ് തീർച്ചയായും. അതുകൊണ്ട് തന്നെ ഉറപ്പിക്കാം ഇവർ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യുമായിരിക്കും എന്നുള്ളതാണ് കൂടുതലും എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തന്നെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നതും എന്നുള്ളത് പറയുന്നു. എന്തായാലും ഒന്നുറപ്പാണ്, മമ്മൂട്ടിക്ക് ഈ വർഷം നാഷണൽ അവാർഡുണ്ട്. അതുപോലെ തന്നെ ഋഷഭ് ഷെട്ടിക്കും ലഭിക്കാനേറെ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ അവർ രണ്ടുപേരും കൂടെ ചേർന്നായിരിക്കാം ഈ ഒരു 2024 നാഷണൽ അവാർഡിന് പോകുന്നത്. 2025 നാഷണൽ അവാർഡിനും mammootty നോമിനേഷൻ ഉള്ള ആളാണ് എന്നുള്ളത് മറക്കണ്ട എന്നുള്ള ഒരു കാര്യം കൂടെ എടുത്തിട്ട് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം. നമുക്കറിയാം നിങ്ങൾ ഒരുപാട് പേര് ഒരുപാട് കമൻസിലൂടെ പല പല വീഡിയോസ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം മമ്മൂക്കയ്ക്ക് തന്നെ ലഭിക്കണം, ലഭിച്ചേ പറ്റൂ. കാരണം അത്ര ഗംഭീര പെർഫോമൻസാണ് മുൻകാലങ്ങളിൽ അദ്ദേഹം കാഴ്ചവെച്ച പോലെ തന്നെ അതിന് മുകളിൽ നിൽക്കുന്ന പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം ഇക്കുറിയും കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇനിയും വീഡിയോസ് ഉണ്ടാകും. വെറുപ്പിക്കലാണെന്ന് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കുക, പക്ഷേ അദ്ദേഹത്തിന് ലഭിക്കണം, ലഭിച്ചേ പറ്റൂ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അർഹിക്കുന്നവന് കിട്ടുക എന്നുള്ളത് എത്ര പ്രാവശ്യം തഴഞ്ഞാലും ഈ പ്രാവശ്യം ഇനിയുള്ള തവണകളിലും അദ്ദേഹത്തിന് കൊടുത്തേ കഴിയൂ. കാരണം സിനിമയ്ക്ക് വേണ്ടി സിനിമയ്ക്കായി മാത്രം മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് നമുക്കറിയാം ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ നടന്മാരുടെ പട്ടികയിലുള്ള ആളാണ് മമ്മൂക്ക. പക്ഷേ അവരിൽ നിന്നൊക്കെ ഏറ്റവും വ്യത്യസ്തമാകുന്നത് അദ്ദേഹം അഭിനയിക്കാനുള്ള മോഹം കൂടിക്കൂടി കൂടി വരുന്നത്. ബാക്കിയുള്ളവർ സ്റ്റാർഡത്തിലേക്ക് നിൽക്കുമ്പോൾ മമ്മൂക്ക അതും പൊളിച്ച് സിമ്പിളായിട്ട് ഏത് യൂത്തിനോടും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള നടനോടും കട്ടയ്ക്ക് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, ഉറപ്പായും, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുക തന്നെയല്ല പ്രാർത്ഥിക്കുകയാണ്, ഉറപ്പാക്കുകയാണ്, മമ്മൂട്ടിക്ക് തന്നെയാണ് നാഷണൽ അവാർഡ്. ഒപ്പം ഋഷഭിനും കിട്ടട്ടെ. ഷെയർ ചെയ്യുന്നതിൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമല്ല. കാരണം അദ്ദേഹത്തിനും അർഹനാണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ഈ ഒരു അവസരം കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് കാത്തിരിക്കണമായിരിക്കാം. പക്ഷേ മമ്മൂട്ടിക്ക് കഴിഞ്ഞ 37 തവണകളാണ് അദ്ദേഹത്തെ, അല്ലെങ്കിൽ 37 തവണ ഇത് കൂട്ടിയാകുമ്പോൾ 38 തവണ അദ്ദേഹം നാഷണൽ അവാർഡ് ഫൈനലിലേക്ക് വരികയും അല്ലെങ്കിൽ അതിനു വേണ്ടി എടുക്കുകയും വെറും 3 പ്രാവശ്യം മാത്രമാണ്. അപ്പോൾ എത്രത്തോളം വേദന ഉണ്ടാകുമെന്നറിയാം. ഒരു മലയാളി എന്ന സ്ഥിതിക്ക് അത് മലയാളത്തിലേക്ക് വരണമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു, സ്വാർത്ഥനാവുന്നു, മലയാളിക്ക് തന്നെ ലഭിക്കണമെന്നുള്ള കാര്യത്തിൽ കാത്തിരിക്കാം. ഇത് മമ്മൂട്ടിക്ക് തന്നെ ലഭിക്കും. കട്ടയ്ക്കുണ്ടാവണം നിങ്ങളെല്ലാവരും. നമുക്ക് എല്ലാവർക്കും ആഗ്രഹം അത് തന്നെയാണ്. ഇവിടെ mammootty ഫാനെന്നോ അല്ലെങ്കിൽ mammootty എതിരാളിയെന്നോ ഒന്നുമല്ല, ഇത് മലയാളത്തിലേക്ക് വരാനുള്ളതാണ്. ചിലർക്കുണ്ടാവാം, ടോക്സിക് ആളുകൾക്കുണ്ടാവാം മമ്മൂട്ടിക്ക് ഒരിക്കലും ലഭിക്കരുതെന്ന്. അങ്ങനെയുള്ളവർ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുത്തോളൂ എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ പല കമൻസിലൂടെ പറയുന്ന പോലെ അദ്ദേഹത്തെ തഴയുമെന്നുള്ളത് ഉറപ്പാണ്. തഴയുമായിരിക്കാം, പക്ഷേ ഇക്കുറി തഴയാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നു. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതുപോലെ തന്നെ ആദ്യം സംസ്ഥാന അവാർഡ് ലഭിക്കുകയുണ്ടായി, രണ്ടാമത് ഫിലിം ഫെയർ അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി, മൂന്നാമത് ഈ ഒരു അവാർഡ്, അതായത് നാഷണൽ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുമെന്നുള്ളതാണ്. അതിന് nanpakal nerathu mayakkam എന്ന സിനിമ ഉറപ്പായിട്ടും അദ്ദേഹത്തെ ആ ഒരു ലെവലിലേക്ക് എത്തിച്ചിരിക്കും, ഒരു മാറ്റവുമില്ല. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ്. ഒരു പക്ഷേ ഓഗസ്റ്റ് 18-ന്, ഒരു പക്ഷേ 15 അല്ലെങ്കിൽ 18 അതിനുള്ളിലായിരിക്കാം ഇതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുക. ഓഗസ്റ്റ് 31-ന് മുന്നായിട്ട് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നുള്ളത് ഏറെക്കുറെയല്ല ഉറപ്പാണ് എന്നുള്ളത് തന്നെയാണ്. എന്താണേലും നാഷണൽ ഫിലിം അവാർഡിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, national film award 2024 എന്ന് എഴുതിയ അതിനകത്തിൽ നോക്കുക. ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവനായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഇതാണ്. മലയാളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യൻ, നോർത്ത് ഇന്ത്യൻ മുഴുവനായിട്ട് ചർച്ച ചെയ്യുന്നത് മമ്മൂട്ടിക്കാണോ റിഷബ് ഷെട്ടിക്കാണോ എന്നുള്ളത് തന്നെയാണ്. അവിടെ ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്, ഇവർ തന്നെ ഫൈനൽ ഇതിലേക്ക് എത്തിയിരിക്കുന്നു. മമ്മൂട്ടിയുടേതായി 3 സിനിമകളാണ് ഉള്ളത്. അതിനകത്തിൽ ഫൈനൽ റൗണ്ടിൽ വന്നിരിക്കുന്നതിനകത്തിൽ ഏറ്റവും എടുത്തു പറയുന്നത് നൻപകൽ നേരത്തെ മയക്കവും അതേപോലെ തന്നെ റോഷാക്കുമാണ് എന്നുള്ളതാണ്. പുഴു ഉൾപ്പെടെയുള്ള 3 സിനിമകളാണ് മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡ് കാറ്റഗറിയിലേക്ക് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും റിഷബ് ഷെട്ടിയുടെ മികച്ച പ്രകടനം തന്നെയാണ്, ഒരു സംശയവുമില്ല. അദ്ദേഹത്തെ തള്ളിക്കളയാൻ യാതൊരു രീതിയിലും കഴിയില്ല എന്ന് തന്നെ നമ്മളും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉറപ്പിക്കുന്നു, മമ്മൂട്ടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രകടനം ഏത് ലെവലായിരിക്കും എന്നുള്ളത് നമുക്ക് അത് നോക്കേണ്ടിയിരിക്കുന്നു. 53 വർഷം എക്സ്പീരിയൻസ് ഉള്ള മമ്മൂക്കയുടെ മുന്നിൽ വേറൊരാൾ നിൽക്കുമ്പോൾ എങ്ങനെയെന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹമായി ചെയ്തിരിക്കുന്നത് ഒരു കന്നഡ സിനിമയല്ല, അതൊരു ഇന്ത്യൻ സിനിമ തന്നെയാണ്. നമ്മൾ മലയാളികൾ കൈയടിച്ച് നേടിയ സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഒരുമിച്ച് നേടും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് കാത്തുവെക്കുന്നത്. കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Grape medias.